ഗൈസ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഞാൻ അന്നത്തെ വീഡിയോ എടുത്തില്ലായിരുന്നു? അതിന്റെ മുമ്പ് അന്നത്തെ വീഡിയോ അല്ല, ഇന്നത്തെ വീഡിയോ ഞാൻ എടുത്തതിന് ശേഷം ഇവളൊരു കഷ്ടം ചെയ്തു. മാരക്ക് ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. നോക്കിയേ, ഈ സാധനമില്ലേ, ഇതാ നമ്മുടെ ഇവിടെ കൊണ്ട് തോറ്റു ഗൈസ്. എനിക്ക് ബാക്കി വീഡിയോസ് എടുക്കാൻ പറ്റില്ല, വയ്യ. ഈ പെണ്ണെ മാറ് ബേബിയെ, അനങ്ങാണ്ടിരുന്നോടെ. ഗൈസ്, ഇപ്പൊ അവൾ ആക്ട് ചെയ്തോ അടിക്കുന്ന പോലെ?
Oh yeah!
കണ്ടോ? ഇല്ലല്ലോ, ഉറപ്പാണല്ലോ. എനിക്കറിയാം നിങ്ങളൊക്കെ അവളുടെ ഫ്രണ്ട്സാണ്. എത്ര കഷ്ടപ്പെട്ട അമ്മ ഉണ്ടാക്കിയെന്നറിയോ? നിങ്ങളുടെ അമ്മയ്ക്ക് കഷ്ടപ്പെട്ട ഞങ്ങളും ആ വീഡിയോ കണ്ട ഞങ്ങൾ ലൈക്ക് ചെയ്യൂല. കാരണം നിങ്ങൾക്കറിയാവുന്നതല്ലേ ഞങ്ങളുടെ അമ്മ എത്ര കഷ്ടപ്പെട്ട ഉണ്ടാക്കിയെന്ന്. ആ ടോയ് ഇതും അതും ഇതും എവിടെയെങ്കിലും പോയാൽ ഒരു സാധനം എടുക്കും, പിന്നെ കാശും കളയും. ഇതൊക്കെയാണ് പരിപാടി ഇവളുടെ.
ഇവന്റെ പരിപാടിയാണ്.
പിന്നെ എന്തുവാ, എന്താ കോമഡിയാ? ഉള്ളൊരു അടിക്കേണ്ട ആവശ്യമില്ല, അടിച്ചോ, എത്ര വേണമെങ്കിലും അടിച്ചോ. ആ അടിച്ചോ, എത്ര വേണമെങ്കിലും അടിച്ചോ, എനിക്കൊരു വേണില്ല മോളെ. ഇപ്പൊ പിച്ച് കിട്ടും. ഷെയിം ഔട്ടാ, എല്ലാവരും കാണുന്നുണ്ട്. വീഡിയോയിൽ കാണൂല, പക്ഷേ ആ റീൽസിൽ കാണുന്നുണ്ടാവും, യൂട്യൂബിൽ കാണുന്നുണ്ടാവും നമ്മുടെ വീഡിയോ. നിനക്ക് പിച്ച് കിട്ടി കഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോയാൽ ഭയങ്കര ക്ഷേമാവും, അവർ ചിരിക്കും. ഇനി അതും കൂടിയും ഒരു കോമഡി അല്ലായിരിക്കും. ഇനി അതും കൂടി ഞാൻ ചെയ്ത ഒരു ലൈക്കും കൂടി തരും. എത്ര എടുത്താലും നിങ്ങളൊന്നും ചെയ്യുന്നില്ല.
നിന്റെ കോമഡി
ബാക്കിയുള്ളവർക്ക്
നൈനാണ് കോമഡി.
കോമഡി എത്ര കോമഡി ചെയ്തിട്ടാ നിങ്ങൾക്കൊരു കാരണമില്ലേ? എന്ത് ചെയ്താലും അയ്യോ!
അയ്യോ, പ്ലീസ് ലൈക്ക്.
Like
നിങ്ങൾ ലൈക്ക് ചെയ്തോ? നിങ്ങൾ എത്ര കഷ്ടപ്പെട്ട് ചെയ്താന്നറിയോ? എനിക്കറിയില്ല. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോ ലൈക്ക് ചെയ്തോ അങ്ങനെ.
നിനക്ക് 1 2 3 തരേ. 1.
ഞാൻ വീഡിയോ സ്റ്റോപ്പാക്കാൻ പോവാ. എന്നാ ശരി ഗൈസ്, ഞങ്ങൾ.